The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഖത്തറിന് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷം അടിയന്തര സ്വഭാവത്തിൽ വിളിച്ചു ചേർക്കപ്പെട്ട അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി ഖത്തറിലെ ദോഹയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സകല അറബ് രാജ്യങ്ങളും ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ഞെട്ടൽ ആ യോഗത്തിൽ ഒരു മറയുമില്ലാതെ പങ്കുവച്ചു. എന്ന് മാത്രമല്ല, ഇനി ഇസ്രായേൽ തങ്ങളെയൊക്കെ ലക്ഷ്യമിടാനുള്ള സാധ്യത, അതുമായി ബന്ധപ്പെട്ട ആശങ്ക ചില രാജ്യങ്ങൾ പങ്കുവച്ചു. എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇനി ഇത്തരം കടന്നാക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നത് സംബന്ധിച്ച ഊർജിതമായ ചർച്ചകളാണ് ആ യോഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിന് ശേഷം അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവന എങ്ങനെയുള്ളതായിരിക്കും, ആ പ്രസ്താവനയ്ക്കപ്പുറം അവർ എന്ത് നടപടി സ്വീകരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉറ്റുനോക്കുകയാണ് ലോകം. കാരണം പശ്ചിമേഷ്യയെ സംബന്ധിച്ച് അവരുടെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ ഏറ്റവും നയതന്ത്രപ്രധാനമായിട്ടുള്ള ഒരു യോഗമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇസ്രായേൽ നേരിട്ട് അറബ് രാജ്യങ്ങളിലേക്ക് ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പശ്ചിമേഷ്യയുടെ മൊത്തം രാഷ്ട്രീയ സ്വഭാവം മാറാനും പശ്ചിമേഷ്യയുടെ മുഴുവൻ നയതന്ത്ര ബന്ധങ്ങൾ മാറിമറിയാനും ഈ ഒരു ആക്രമണം കാരണമാകുമെന്ന് തുടക്കം മുതൽ തന്നെ വിലയിരുത്തലുകളുണ്ടായിരുന്നു. ആ വിലയിരുത്തലുകൾ ശരിയാകുമോ ഇല്ലയോ എന്നറിയാൻ ഈ യോഗത്തിൻ്റെ തീരുമാനങ്ങൾ പുറത്തു വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിന് നേരെ ഒരു കടുത്ത ഉപരോധം അറബ് രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിൽ ഖത്തറിൻ്റെ അന്തിമ നിലപാടാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതായത് ഇസ്രായേൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു പ്രോക്സി സ്റ്റേറ്റ് ആണ്. അതായത് ഇസ്രായേലിനെ അമേരിക്ക തങ്ങളുടെ 51ാമത്തെ സ്റ്റേറ്റ് എന്ന നിലയിലാണ് പരിഗണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏക ചങ്ങാത്ത രാജ്യമാണ്, അവരുടെ പ്രോക്സി ഗ്രൂപ്പാണ്. അതായത് ഇറാനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞ് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രോക്സി എന്ന നിലയിലാണ് പാശ്ചാത്യ മാധ്യമങ്ങളും നിരീക്ഷകരുമൊക്കെ ഇസ്രായേലിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന അമേരിക്ക ഒരു കാരണവശാലും ഇസ്രായേലിനെ പരിപൂർണമായി അറുത്തെറിയാൻ സാധ്യതയില്ല, അങ്ങനെ സംഭവിക്കുകയുമില്ല. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിനോട് ചങ്ങാത്തം കൂടി നിൽക്കുന്ന അമേരിക്കയെ ഇനി എങ്ങനെ വിശ്വസിക്കും എന്ന ചോദ്യമാണ് സകലരും ഉയർത്തുന്നത്. ഖത്തറിനെ സംബന്ധിച്ച് ഖത്തർ ഒരു ഡിപ്ലോമാറ്റിക് രാജ്യമാണ്, സകല ആളുകളുമായി നയതന്ത്രപരമായ അടുപ്പം സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ്. അത്തരത്തിൽ ഊഷ്മളമായ ബന്ധം അമേരിക്കയുമായുണ്ട്, ഇറാനുമായിട്ടുമുണ്ട്. അപ്പോൾ ഈ അമേരിക്കയുമായി ഊഷ്മളമായ ബന്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, നിരവധി ബിസിനസ് സ്വപ്നങ്ങൾ കൈമാറിയ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഖത്തറിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഖത്തർ സ്വപ്നം കണ്ട അമേരിക്കയുമായി ചേർന്നുള്ള വികസന പദ്ധതികൾ അതിന് തടസ്സമാകുമോ ഇനി അങ്ങോട്ടുള്ള കടുത്ത തീരുമാനങ്ങൾ എന്ന ഒരാശങ്ക ഖത്തറിനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അതിൻ്റെ ഒരു തെളിവായിട്ട് പാശ്ചാത്യ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, ഇന്ന് രാവിലെ ഈ യോഗത്തിന് വരുന്നതിന് മുമ്പ് ഖത്തറിൻ്റെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റുമായി സംസാരിച്ചിരുന്നു അത്രേ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ തുടങ്ങിയ ആളുകളുമായിട്ട് ഖത്തർ പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തിയ ശേഷമാണ് ഈ യോഗത്തിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതേസമയം അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള മാർക്കോ റൂബിയോ ഇസ്രായേൽ നേരിട്ടെത്തി ഇസ്രായേലുമായി നിരന്തരമായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം, അതായത് അറബ് ലീഗിൻ്റെ യോഗം ഇവിടെ നടക്കുമ്പോൾ, അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ നിർണായകമായ യോഗം ദോഹയിൽ പുരോഗമിക്കുമ്പോൾ മറുവശത്ത് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഊഷ്മളമായ ചർച്ചകൾ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുക. അതിനുശേഷം ഇപ്പുറത്ത് യോഗം പുരോഗമിക്കുമ്പോൾ തന്നെ അപ്പുറത്ത് അമേരിക്കയുടേതായിട്ടുള്ള ഒരു വലിയ പ്രസ്താവന വന്നിരിക്കുന്നു. അമേരിക്കയും ഇസ്രായേലും ശക്തമായി മുന്നോട്ട് പോകുമെന്നാണ് പ്രസ്താവന വന്നത്. മാർക്കോ റൂബിയോ എന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി, അമേരിക്കയുടെ വിദേശകാര്യമന്ത്രിയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ സന്ദർശനം നടത്തിയതിന് ശേഷം ഇത്തരത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളുകയാണ്. അതായത് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഊഷ്മളമായ ബന്ധം നിലനിൽക്കും എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ കൈവിടാൻ അമേരിക്ക തയ്യാറല്ല. അപ്പോൾ അറബ് രാജ്യങ്ങൾ ഒരു നടപടിയെടുക്കുമ്പോൾ ആ നടപടി ഇസ്രായേലിനെതിരെ മാത്രം മതിയോ, അതോ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന അമേരിക്കയും കൂടി ചേർത്ത് ഉപരോധത്തിന് വിധേയമാക്കണോ എന്ന നിലയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ ഉച്ചകോടിയിൽ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്, അല്ലെങ്കിൽ ഏറ്റവും നിർണായകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് അത് ഇറാനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇറാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഇനി മുതൽ ഇസ്ലാമിക രാജ്യങ്ങളൊന്നും ഇസ്രായേലിനോട് യാതൊരു വിധത്തിലുള്ള ബന്ധവും സൂക്ഷിക്കരുത്. നയതന്ത്ര ബന്ധങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കണം. അതോടൊപ്പം ഇസ്രായേലുമായിട്ടുള്ള ആയുധ ഇടപാടുകളുണ്ടെങ്കിൽ അത്, എണ്ണ ഇടപാടുകളുണ്ടെങ്കിൽ അത്, മറ്റെന്തെങ്കിലും വ്യാപാര കരാറുകളുണ്ടെങ്കിൽ അത്, അങ്ങനെ സകല കരാറുകളും റദ്ദാക്കുകയും സകല കയറ്റുമതിയും, ഇസ്രായേലിലേക്കുള്ള സകല കയറ്റുമതിയും, ഇസ്രായേലിൽ നിന്ന് ഇനി ഏതെങ്കിലും തരത്തിലുള്ള വ്യാപാര ഇടപാടുകളുണ്ടെങ്കിൽ അതും എല്ലാം റദ്ദ് ചെയ്ത് ഇസ്രായേലുമായി ഒരു കോൺടാക്റ്റ് ഇല്ലാത്ത രീതിയിൽ ഇസ്രായേലിനെ അവഗണിക്കണം, ഉപരോധിക്കണം, മാറ്റി നിർത്തണം. അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെ നീങ്ങണം. ഇസ്രായേലിനെതിരെ ഏതൊക്കെ ഘട്ടങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഒരു മടിയുമില്ലാതെ ചെയ്യാൻ സാധിക്കണം. സർവ്വബന്ധങ്ങളും ഇസ്രായേലുമായി അറുത്തുമുറിച്ച് കളയണം. അതോടൊപ്പം ഇനി ഇസ്രായേലിനെതിരെ നീങ്ങുമ്പോൾ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു കാര്യം ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തണം. അത് ഇത്രയേ ഉള്ളൂ, ഗസ നടപടി ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്നാണ് ഇറാൻ്റെ ഏറ്റവും നിർണായകമായ നിലപാട്. അതായത് ഇറാൻ കഴിഞ്ഞ 2 വർഷക്കാലത്തോളമായി ഗസ വിഷയത്തിലെടുക്കുന്ന നിലപാട് ഇതൊക്കെ തന്നെയാണ്. അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സകല യോഗങ്ങളിലും പങ്കെടുക്കുന്ന ഇറാൻ, ഇവിടെ ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനാണ് ഈ ചർച്ചയ്ക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അടക്കമുള്ള വിദേശകാര്യമന്ത്രി അടക്കമുള്ളവർ പറയുന്നത്, അത് കാലങ്ങളായി പറയുന്നൊരു കാര്യം, ഒരിക്കലും ഇസ്രായേലിനെ ഇനി അറബ് രാജ്യങ്ങൾ ഒരു ചങ്ങാത്തത്തിന് വിളിക്കരുത്, ഏതെങ്കിലും തരത്തിലുള്ളൊരു ബന്ധം അവിടെ പാടില്ല. മറിച്ച് ഇസ്ലാമിക അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുകയും അവരെല്ലാവരും കൂടി ചേർന്ന് ഗസയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ വേണ്ടി, പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിലകൊള്ളണം. അല്ലാതെ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് മന്തിയും കഴിച്ച് പിരിഞ്ഞിട്ട് ഓരോ പ്രസ്താവന ഇറക്കുന്നതല്ലാതെ അതിനപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. അത് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അറബ് രാജ്യങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന നിലയിൽ അറബ് രാജ്യങ്ങളെ വില കുറച്ച് കാണുകയാണ് ഇസ്രായേൽ. അതുകൊണ്ടാണല്ലോ ഖത്തറിലേക്ക് ആക്രമണം നടത്തുകയും അതിനെ ലോകം മുഴുവൻ പ്രതിഷേധിച്ചപ്പോൾ വേണ്ടി വന്നാൽ ഇനിയും അടിക്കുമെന്ന് പറയുകയും ചെയ്തത്. അത് ഖത്തറിന് ഒരു വിലയും കൽപ്പിക്കാത്ത നിലയിലുള്ള പ്രസ്താവനയാണല്ലോ. കാരണം ഖത്തറാണ് ഇത്രയും കാലം മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഹമാസിൻ്റെ അടുത്ത് പോയി ഇസ്രായേലിന് അനുകൂലമായ രീതിയിലൊക്കെ സംസാരിക്കുകയും എങ്ങനെയെങ്കിലും ഒരു കരാറ് നടപ്പാക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഖത്തർ ഇടപെട്ട് പലതവണ ഇസ്രായേലിന് ബന്ദികളെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗസയിലേക്ക് ആക്രമണം നടത്താനുള്ളൊരു വാമ പീരീഡ് പലപ്പോഴും ഈ ഖത്തറിൻ്റെ ഇടപെടൽ കൊണ്ട് ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഇസ്രായേലിന് അനുകൂലമാകുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുത്ത ഖത്തറിനെ പുല്ലുവില പോലും കൽപ്പിക്കാതെ ഇസ്രായേൽ അടിച്ചു കളയുമ്പോൾ സ്വാഭാവികമായിട്ടും ഖത്തർ ഇനി തീരുമാനിക്കേണ്ടത് എന്ന് ഇറാൻ പറയുന്നത്, ഇനി ഇസ്രായേലുമായി യാതൊരു ചങ്ങാത്തത്തിനും പോകണ്ട, ഇസ്രായേലിനെ സമ്പൂർണ്ണമായി ഉപരോധിക്കുക, സമ്പൂർണ്ണമായി തന്നെ ഇസ്രായേലിനെ മാറ്റി നിർത്തുക, അതിനുശേഷം അവരെ പാഠം പഠിപ്പിക്കുന്ന നീക്കങ്ങൾ നടത്തുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗസയെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയുള്ളതാണ്. ഗസ നീക്കം വിജയിക്കില്ല എന്ന് ഇനിയെങ്കിലും ഇസ്രായേലിനെ മനസ്സിലാക്കി കൊടുക്കുന്ന വിധത്തിൽ ഇടപെടാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാകണമെന്നാണ് ഇറാൻ പറയുന്നത്. എന്തായാലും ഇറാൻ നിർണായകമായ ചില കാര്യങ്ങൾ ഈ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് അറബ് രാജ്യങ്ങൾ കാര്യമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഖത്തറിൻ്റെ നിലപാട്, ഖത്തർ എന്ത് തീരുമാനിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനം. കാരണം GCC രാജ്യങ്ങളടക്കം പറഞ്ഞത്, GCC council അടക്കം പറഞ്ഞത് ഖത്തർ എന്ത് തീരുമാനിക്കുന്നു അതിനൊപ്പം എല്ലാ രാജ്യങ്ങളും നിൽക്കുമെന്നാണ്. അവിടെ ഖത്തറിന് കടുത്ത തീരുമാനമെടുക്കാനുള്ള ഒരേ ഒരു തടസ്സം അമേരിക്കയുമായുള്ള ചങ്ങാത്തമാണ്, അമേരിക്കയുമായിട്ടുള്ള ബന്ധമാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രം അറബ് രാജ്യങ്ങളിലുള്ളത് ഖത്തറിലാണ്. ട്രംപുമായും നല്ല ബന്ധം ഖത്തർ പുലർത്തുന്നുണ്ട്. ഖത്തറിൻ്റെ പോളിസി എന്ന് പറയുന്നത്, വിദേശകാര്യ നയമെന്ന് പറയുന്നത് ഒരു ഡിപ്ലോമാറ്റിക് പോളിസിയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായുള്ള ബന്ധം പോലും മുറിച്ചെറിയുന്ന വിധത്തിൽ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഖത്തർ ഇസ്രായേലിനെ പരിപൂർണമായി ഉപരോധിക്കാൻ മുന്നിൽ നിൽക്കുമോ എന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്.